എല്ലാരും അങ്ങോട്ട് നിന്നോളൂ കേട്ടാ. ഒരു ഇത് വണ്ടി ഒന്ന് തുറന്നോട്ടെ.
താരരാജാവ് lalettan-നെ ഒരു നോക്ക് കാണാൻ, ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ ഇന്ന് അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളാണ് ആ, എറണാകുളം ജില്ലയിലെ സിയാലിനടുത്ത ഓഡിറ്റോറിയത്തിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒന്ന് ഫോട്ടോ എടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമല്ല, അദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണാൻ, അദ്ദേഹത്തെ അതിന് ആ ഒരു ആ ഒരു നിമിഷം അതിനു വേണ്ടി അവർ രാവിലെ തന്നെ വന്ന് ക്യൂ നിൽക്കുകയാണ്.
ഇനി എല്ലാരും അങ്ങോട്ട് നിന്നോളൂ കേട്ടാ. ഒരു ഇത് വണ്ടി ഒന്ന് തുറന്നോട്ടെ.